നമസ്കാരം. ഒരു ചങ്കൂർ ബാബയെ പറ്റി കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മളുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചില ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ജലാലുദ്ദീൻ എന്ന പേരുള്ള ഇയാൾ പാവപ്പെട്ട ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ പണം നൽകി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ആളാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇപ്പോൾ എന്നാൽ EDയുടെ ഒരു വേർഷൻ ഇയാളെപ്പറ്റി വന്നിരിക്കുന്നു. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കോടികളുടെ വിദേശ നിക്ഷേപം വന്നു ചേർന്നിരിക്കുന്നു എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ED നടത്തിയിരിക്കുന്നത്. പനാമയിലെ ഒരു ഷെൽ കമ്പനിയിലൂടെയാണ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന ഡോളറുകൾ എത്തിയിട്ടുള്ളത് എന്നതാണ് ED ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ പൂർവാശ്രമത്തിൽ സൈക്കിളിൽ ആഭരണങ്ങൾ വിറ്റ് നടന്നിരുന്ന ഇയാൾക്ക് പനാമയിലെ ഈ ഷെൽ കമ്പനിയിൽ നിന്ന് ഒന്നും രണ്ടുമല്ല 10,000 കോടി ഡോളറിൻ്റെ നിക്ഷേപമാണ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ്. ഇതെല്ലാം തന്നെ പാവപ്പെട്ട ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ പണം നൽകി ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി ED ഇപ്പോൾ പറയുന്നത്. എന്തായാലും നേരത്തെ ഈ ചങ്കൂർ ബാബ എന്ന് വിളിക്കപ്പെടുന്ന ഈ ജലാലുദ്ദീൻ്റെ അക്കൗണ്ടിൽ 106 കോടി രൂപയുടെ നിക്ഷേപം ED കണ്ടെത്തിയിരുന്നു. എന്തായാലും ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയായിട്ടുള്ള നവീൻ റോഹ്റ എന്ന ഒരു സ്ത്രീ 2003 പനാമയിൽ ലോഗോസ് മറൈൻ SA എന്ന പേരിൽ ഒരു ഷെൽ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട് എന്നും കൂടി ED കണ്ടെത്തിയിട്ടുണ്ട്. പനാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് ബ്യൂറോ വഴിയാണ് ഈ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 10,000 US ഡോളറിൻ്റെ ആണ് ഈ സ്ഥാപനത്തിൻ്റെ നിക്ഷേപം എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പങ്കാളികളായി വിദേശ പൗരന്മാരെ കൂടിയാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയും വളരെ ഫേക്കാണ്. ഇതെല്ലാം അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മനഃപൂർവ്വം ചെയ്തതാകാമെന്നാണ് ED ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഷിപ്പിംഗ് കമ്പനിയിലൂടെ കോടിക്കണക്കിന് കള്ളപ്പണമാണ് വെളുപ്പിച്ചെടുത്തിരിക്കുന്നത് ഈ ചങ്കൂർ ബാബയും സഹായികളും ചേർന്ന് എന്നാണ് ഇപ്പോൾ ED കണ്ടെത്തിയിരിക്കുന്നത്. ഹവാല ഇടപാടുകൾ, ബാങ്ക് ഇടപാടുകൾ തുടങ്ങി 100 കോടിയിലധികം രൂപയുടെ കള്ളപ്പണം ഇതിനോടകം തന്നെ ഈ ചങ്കൂർ ബാബ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് ED പറയുന്നു. എന്തായാലും ഇയാളെ സംബന്ധിച്ചിടത്തോളം വ്യാപകമായിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ പണം കൊടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മറയാണ് ഈ പനാമയിലെ ഷെൽ കമ്പനി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാളെയും ഇയാളുടെ പ്രധാനപ്പെട്ട സഹായിയായിട്ടുള്ള നവീൻ റോഹ്റയെയും ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിലാണ് ED sketch ചെയ്തിരിക്കുന്നത്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ മുഴുവൻ കള്ളപ്പണ ഇടപാടുകളെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ED ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചങ്കൂർ ബാബ എന്ന ജലാലുദ്ദീനും അദ്ദേഹത്തിൻ്റെ അയാളുടെ പ്രധാനപ്പെട്ട സഹായികളും ഒക്കെ തന്നെ EDയുടെ റഡാറിൽ തന്നെയാണെന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പനാമയിലെ ഒരു ഷിപ്പിംഗ് കമ്പനിയിലൂടെ അല്ലെങ്കിൽ ഒരു ഷെൽ കമ്പനിയിലൂടെ കോടികളുടെ നിക്ഷേപം ഇയാൾ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ മതപരിവർത്തനത്തിന്, നിർബന്ധിത പണം നൽകിയുള്ള മതപരിവർത്തനത്തിന് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് വിനിയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ED കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വിവരം.